SHASTHRADEEPTHI.
Covid nineteen virus നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയപ്പോഴും അവയുടെ ചില ആൾമാറാട്ടങ്ങൾ നമ്മളെ ഭീതിയിൽ ആഴ്ത്തിയിട്ടുണ്ട്. അവയുടെ ഘടന പഠിച്ചിട്ട് അതിനെതിരെ വാക്സിൻ നാം തയ്യാറാക്കുമ്പോഴേക്കും അവയുടെ സ്വഭാവങ്ങളിലും ഘടനയിലും അവ സ്വയം മാറ്റം വരുത്തുകയും വകഭേദം സംഭവിച്ച പുതിയ വൈറസുകളായി മാറുകയുമാണ് ചെയ്തത്. വകഭേദം അല്ലെങ്കിൽ വേരിയന്റ് എന്ന് പൊതുവെ പറഞ്ഞു പോകുമെങ്കിലും എങ്ങനെയാണ് ഈ മാറ്റം വൈറസുകളിൽ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു ജീവിക്ക് അതിന്റെ ജീവിത ചക്രങ്ങളിൽ സ്വയം മാറ്റം വരുത്താൻ കഴിയുമോ? എങ്ങനെയാണ് അത് സാധ്യമാകുന്നത്? അത്തരം ചോദ്യം എത്തി നിൽക്കുന്നത് വൈറസ് അടക്കമുള്ള സൂക്ഷ്മജീവികളുടെ ചില സ്വഭാവ സവിശേഷതകളിലാണ്. ഉൽപരിവർത്തനം അല്ലെങ്കിൽ മ്യൂട്ടേഷൻ എന്നു പേരുള്ള അസാധാരണമായ ജീവൽ പ്രവർത്തനങ്ങളാണ് അതിന് കാരണമാകുന്നത്. ഡച്ച് സസ്യശാസ്ത്രജ്ഞനായ ഹ്യൂഗോ ഡിവ്രീസ് ആണ് ഉൽപരിവർത്തനം ആദ്യമായി കണ്ടുപിടിച്ചത്. ജീവപരിണാമത്തിന്റെ ഭാഗമായി സസ്യങ്ങളിൽ കണ്ടെത്തിയ മാറ്റങ്ങൾ അദ്ദേഹം മ്യൂട്ടേഷനായി നിർവചിച്ചെങ്കിലും പിന്നീട് വലിയ കുതിച്ചുചാട്ടമാണ് ഈ രംഗത്തെ ഗവേഷണങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. സാധാരണ കോവിഡ് നയൻറ്റീൻ വൈറസിനു ശേഷം നാം കേട്ടു തുടങ്ങിയ പേരുകളായിരുന്നല്ലോ ആൽഫയും ബീറ്റയും ഡെൽറ്റയുമൊക്കെ. മേൽ സൂചിപ്പിച്ച പോലെ മ്യൂട്ടേഷൻ എന്ന പ്രവർത്തനം മൂലമാണ് ഇത്തരം മാറ്റങ്ങൾ വൈറസുകളിൽ സംഭവിക്കുന്നത്. ഒരു ജീവിയുടെ ജനിതക പദാർത്ഥമായ ഡി എൻ എയിൽ അതിലെ ന്യൂക്ലിയോടൈഡുകളിൽ നാശമോ മാറ്റങ്ങളോ സംഭവിക്കുമ്പോൾ ആ ജീൻ വഹിക്കുന്ന ജനിതക സന്ദേശങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഈ മാറ്റങ്ങൾ ആ ജീവിയുടെ എല്ലാ തലങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇതിനെയാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഈ പ്രക്രിയയ്ക്ക് കാരണമാകുന്ന പദാർത്ഥങ്ങളെ മ്യൂട്ടാജൻ എന്നാണ് വിളിക്കുന്നത്. ഭൗതികമായതും രാസപദാർത്ഥങ്ങളും മ്യൂട്ടേഷന് കാരണമാകാറുണ്ട്. അൾട്രാവയലറ്റ് കിരണങ്ങൾ ഒരു പ്രധാനപ്പെട്ട മ്യൂട്ടാജനാണ്. കൂടാതെ ചില രാസവസ്തുക്കളും മ്യൂട്ടേഷൻ വരുത്താറുണ്ട്. മറ്റു ചില സമയങ്ങളിൽ പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെയും ഇങ്ങനെ സംഭവിക്കാം. അതിനെ സ്പോണ്ടേനിയസ് മ്യൂട്ടേഷൻ എന്നാണ് പറയാറുള്ളത്. വൈറസുകളുടെ കാര്യത്തിൽ അവയുടെ ജീവിത ചക്രത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് റെപ്ലിക്കേഷൻ എന്ന് പറയുന്ന പ്രക്രിയ. ഇതിന് വിധേയമാവുകയും കൂടുതൽ കോപ്പികൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അവയുടെ ജനിതക വിവരങ്ങളും കോപ്പി ചെയ്യപ്പെടുന്നു. ഈ പ്രക്രിയയിൽ ചില പിശകുകൾ സംഭവിക്കുകയും അത് മ്യൂട്ടേഷന് കാരണമാവുകയും ചെയ്യുന്നു. റെപ്ലിക്കേഷനിൽ സംഭവിക്കുന്ന ചെറിയ പിഴവുകൾ മൂലം ജീവിയുടെ ജീനോമിൽ ചെറിയ മാറ്റങ്ങൾ വരികയും ആ മാറ്റങ്ങൾ അവയുടെ മുഴുവൻ സ്വഭാവ പരിണാമങ്ങൾക്കും കാരണമാകുന്നു. മ്യൂട്ടേഷൻ മൂലമുള്ള മാറ്റങ്ങൾ ചില സമയങ്ങളിൽ ഉപകാരപ്രദമാവുകയും ചെയ്യാം. പക്ഷേ ഏറിയ പങ്കും പ്രതികൂലമായ മാറ്റങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഇവ രണ്ടിലും പെടാതെയുള്ള നിഷ്പക്ഷ അല്ലെങ്കിൽ ന്യൂട്രൽ മ്യൂട്ടേഷനുകളുമുണ്ട്. അവ വൈറസിന് യാതൊരു ഗുണം ചെയ്യുന്നില്ല എങ്കിലും ഇവയിൽ പഠനം നടത്തുന്ന ഗവേഷകർക്ക് വൈറസിന്റെ ഉൽപ്പത്തിയും മറ്റും കൃത്യമായി പഠിക്കാൻ സഹായകമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് കൊറോണയുടെ ആദ്യത്തെ മ്യൂട്ടന്റ് വകഭേദം ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയത്. ഇതിന് പിറകെ യു കെയിൽ ആകെയുള്ള കേസുകളിൽ അറുപത് ശതമാനവും ഇത്തരത്തിലെ വകഭേദമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ആൽഫ എന്നാണ് ആ വകഭേദത്തിന് പേര് നൽകിയത്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.